നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. Sharjah Indian school alumni association Nisar Thalangara ഉദ്ഘാടനം ചെയ്തു. 4.5 പതിറ്റാണ്ടിന്റെ ഗതകാല ചരിത്ര ഓർമ്മകളുമായി ഷാർജ ഇന്ത്യൻ സ്കൂളിലെ 1000-ത്തിലേറെ പൂർവ്വ വിദ്യാർത്ഥികൾ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ കമ്മ്യൂണിറ്റി ഹാളിൽ ഒത്തുചേർന്നു. അലൂമിനി അസോസിയേഷന്റെ ഉദ്ഘാടനവും ലോഗോയുടെ പ്രകാശനവും Sharjah Indian association president Nisar Thalangara നിർവഹിച്ചു. ഓർക്കാഡ് ഗ്രൂപ്പ് സ്ഥാപകനും സിഇഒയുമായ ഡോക്ടർ വന്ദന ഗാന്ധി മുഖ്യാതിഥിയായിരുന്നു. അസോസിയേഷൻ ജനറൽ സെക്രട്ടറി ശ്രീ പ്രകാശ് പുറയത്ത് ആശംസാ പ്രസംഗം നടത്തി. വിരമിച്ച അധ്യാപകരായ അബ്രഹാം കെ എ, സയ്യിദ് മുഹമ്മദ്, ഭാഷ ശോഭന കുറുപ്പ്, മേരി ജോസ് തോമസ്, അന്നമ്മ ജേക്കബ്, സൂസൻ ഡേവിഡ് എന്നിവരെയും നിലവിലെ മുതിർന്ന അധ്യാപകരായ ശൈലജ രവി, മമത ഗോചർ എന്നിവരെയും ചടങ്ങിൽ പൊന്നാട നൽകി ആദരിച്ചു. അബുദാബിയിൽ നഴ്സുമാർക്ക് അവസരം. 5500 ദിർഹം ശമ്പളം, സൗജന്യ ഭക്ഷണവും താമസവും. അബുദാബിയിൽ നഴ്സിംഗ് ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. മെയിൽ നഴ്സുമാരുടെ 10 ഒഴിവുകളിലേക്കും വനിതാ നഴ്സുമാരുടെ രണ്ട് ഒഴിവുകളിലേക്കുമാണ് റിക്രൂട്ട്മെന്റ്. നഴ്സിംഗ് ബിരുദവും സാധുവായ നഴ്സിംഗ് ലൈസൻസും ഉള്ളവരായിരിക്കണം. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹെൽത്ത് അബുദാബി അഥവാ DOH പരീക്ഷ വിജയിച്ചവരുമായിരിക്കണം അപേക്ഷകർ. പ്രായപരിധി 35 വയസ്സ്. വിദ്യാഭ്യാസ യോഗ്യതയും അനുഭവ പരിചയവും കണക്കിലെടുത്ത് 4500, 5500 ദിർഹം വരെ ശമ്പളവും സൗജന്യ ഭക്ഷണവും താമസവും ലഭിക്കും. വിശദമായ ബയോഡേറ്റയും വിദ്യാഭ്യാസവും പ്രവൃത്തി പരിചയവും പാസ്പോർട്ട് എന്നിവയുടെ പകർപ്പുകളും സഹിതം rmt3.norka@kerala.government.in എന്ന മെയിൽ ഐഡിയിലേക്ക് ഒക്ടോബർ 9-ന് മുമ്പ് അപേക്ഷ നൽകണമെന്ന് നോർക്ക റൂട്ട്സ് ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അജിത് കോളശ്ശേരി അറിയിച്ചു. KMCC Tirurangadi മണ്ഡലം കമ്മിറ്റി കബീർ ടെലികോണിനെ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമായ കബീർ ടെലികോണിനെ ദുബായ് KMCC Tirurangadi മണ്ഡലം കമ്മിറ്റി ആദരിച്ചു. കമ്മിറ്റി സംഘടിപ്പിച്ച ഇൻസ്പയർ 2024 ചടങ്ങിന്റെ ഭാഗമായാണ് ആദരം. അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ സേവന മനോഭാവത്തെ അംഗീകരിച്ചാണ് ആദരം നൽകിയതെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ദുബായ് KMCC Tirurangadi മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് VC Saithalavi പൊന്നാട അണിയിച്ചു. ഷൈൻ മുഹമ്മദ് മൊമന്റോ സമ്മാനിച്ചു. ഷാർജ KMCC Kannur ജില്ലാ committee senior vice president Salman Faris, Tirurangadi മണ്ഡലം കമ്മിറ്റി ട്രഷറർ സാദിഖ് തിരൂരങ്ങാടി, സെക്രട്ടറി ഗഫൂർ കാലടി, മുനീർ അൽ വഫ, ഷാഫി നെച്ചിക്കാട്ടിൽ, റഫീഖ് സിയാന, നദീർ ചോലൻ, ഉബൈദ്, ഷിജാസ്, നദീർ കൊയിലാണ്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. കൊറിയൻ സൗന്ദര്യ മത്സരത്തിലെ ചരിത്ര നിമിഷം. 80 വയസ്സുകാരി മിസ് യൂണിവേഴ്സ് മത്സരത്തിൽ പങ്കെടുത്തു. സോളിലെ മിസ് യൂണിവേഴ്സ് കൊറിയ മത്സരവേദി അണിനിരന്ന 30 സുന്ദരിമാർക്കിടയിലൂടെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ചോയ് സൂൻ ഹോ കടന്നുവന്നു. മുത്തുകൾ പതിപ്പിച്ച വെള്ള ഗൗൺ ധരിച്ച് ഭംഗിയുള്ള വെള്ളമുടിയോടെ ആത്മവിശ്വാസത്തോടെ സൂൻ വന്നപ്പോൾ അതൊരു ചരിത്ര നിമിഷമായി. കാരണം ആദ്യമായിട്ടാണ് 80 വയസ്സുള്ള ഒരു സ്ത്രീ മിസ് യൂണിവേഴ്സ് കൊറിയ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും പ്രായം കൂടിയ മിസ് യൂണിവേഴ്സ് കൊറിയ എന്ന ടൈറ്റിലായിരുന്നു അവരുടെ ലക്ഷ്യം. പക്ഷെ കിരീടം നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ആളുകളുടെ മനസ്സിലിടം പിടിച്ചാണ് അവർ തിരിച്ചു പോയത്. ഒപ്പം ബെസ്റ്റ് ഡ്രസ്സർ അവാർഡും.
2024 ഒക്ടോബർ 1 അന്താരാഷ്ട്ര വയോജന ദിനത്തിന്റെ ഭാഗമായി ദുബായിലെ General Directorate of Residency and Foreigners Affairs അഥവാ GDRFA വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. തുക്കർ സോഷ്യൽ ക്ലബിന്റെ സഹകരണത്തോടെ നടന്ന ഈ പരിപാടിയിൽ മുതിർന്ന പൗരന്മാരെ ഉൾപ്പെടുത്തി അനുസ്മരണ പരിപാടിയും സർഗാത്മക ശില്പശാലകളും നടന്നു. വയോധികരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി മൺപാത്ര നിർമ്മാണത്തിലും കരകൗശല വസ്തുക്കളിലും പ്രത്യേക പരിശീലന ശില്പശാലകൾ സംഘടിപ്പിച്ചു. 40 മുതിർന്ന പൗരന്മാർ പങ്കെടുത്ത ഈ ശില്പശാല പരിശീലകരുടെ മേൽനോട്ടത്തിൽ നടന്നു. പ്രായമായവരുടെ സർഗാത്മകതയും കഴിവും ഉത്തേജിപ്പിക്കുന്നതിൽ ഈ പരിപാടി ശ്രദ്ധേയമായ സംരംഭമായി മാറി. തലമുറകളുടെ ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നതിനും സമൂഹത്തിന്റെ സഹകരണത്തോടെ പ്രായമായവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനുമുള്ള ദുബായ് GDRFAയുടെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചതെന്ന് ഡയറക്ടറേറ്റ് അറിയിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.